ണോ ഇവിടെ നിക്കു ഈ റെഡ് കളർ ഷീറ്റ് ഓക്കെ മതി എന്നെ ഒന്ന് നോക്കണം എന്നെ ഞാൻ പറയാം എന്നെ നോക്കിയ മുടി അയച്ചിട്ടുണ്ടോ അയച്ചിടുന്ന മുടി ഇങ്ങനെ അയച്ചിടാറുണ്ടോ അയച്ചിട്ട് ഇട്ടു അത് അയച്ചിടുന്നാണ് ഭംഗി സെന്റർ മിനിറ്റ് നോക്കട്ടെ ഇവിടെ വിളി ഇവിടെ ഈ ബോർഡിന്റെ അപ്പം വരുന്നോട്ടോ ഓക്കെ അടന്നോ ഓക്കെ ഇനി ഇങ്ങനൊന്ന് പിടിക്കോസ് ഉണ്ടോ അവിടെ നിന്ന് നടന്നു ആയിട്ട് നടന്ന് വരുമോ ഇച്ചിരി കമാൻ മറ്റേ സൈഡ് നോക്കുവോ അതിന് രണ്ട് സൈഡ് ഓക്കെ ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് അവിടെ നിന്ന് പ്ലേസ് ഒന്ന് എടുക്കാനായിട്ടാ ഓക്കെ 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 എന്റെ ഐഡിയ ആണ് സെർച്ച് ചെയ്യോ വീട് ഇവിടെ എടുത്താന്നാണോ പറഞ്ഞേ ഓ അപ്പൊ ഈ ബസ് വേണ്ടി പോണോ ഓക്കെ ഓക്കെ അതിനിക്കാന്ന് അതിൽ തൻ്റെ പേര് ഒന്ന് മെസ്സേജ് ചെയ്തിട്ടാ ഒരു മെസ്സേജ് കിട്ടോ അല്ലെങ്കിൽ ഫോട്ടോ സൈന അതാ ഓക്കെ ഓക്കെ ശരി കാണാം താങ്ക് യു താങ്ക് യു അങ്ങനെ പോയാലേ അമൃത താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം കൊട്ടാരം എന്റെ മോഹൻ കൊട്ടാരം